2011-ൽ മഹേന്ദ്ര സിംഗ് ധോണി തന്റെ രണ്ടാം IPL കിരീടം നേടുമ്പോൾ 2 മാസം മാത്രമായിരുന്നു ബീഹാർ സ്വദേശി വൈഭവ് സൂര്യവംശിയുടെ പ്രായം. 14 വർഷത്തിനു ശേഷം വൈഭവ് ആദ്യമായി IPL-ലെ ക്രീസിൽ ഇടം പിടിക്കുമ്പോൾ മറു ക്രീസിൽ അതേ ധോണിയുമുണ്ട്. കൂടെ ഓടിയിരുന്നവർ പലരും ഓട്ടം നിർത്തി സ്റ്റാൻഡിൽ കയറിയപ്പോഴും പ്രായം വെറുമൊരു സംഖ്യയാണെന്നും വയസ്സ് കൂടുന്തോറും പ്രതിഭയുടെ തിളക്കം കൂടുമെന്നും തെളിയിച്ച് IPL ക്രിക്കറ്റിലെ നിത്യഹരിത നായകൻ കളത്തിൽ തുടരുന്നു. 2008-ൽ ആരംഭിച്ച IPL cricket 18-ാം സീസണിലേക്ക് കടക്കുമ്പോഴും ശ്രദ്ധാകേന്ദ്രങ്ങളിലൊന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വിക്കറ്റ് കീപ്പറായ 43-കാരൻ ധോണിയാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് 5 വർഷം പിന്നിടുന്ന ധോണി IPL-ലെ പുതിയ നിയമാവലി പ്രകാരം ഇക്കുറി അൺക്യാപ്ഡ് താരങ്ങളുടെ കൂട്ടത്തിലാണ്. ക്യാപ്റ്റൻസിയുടെ ഭാരമില്ലാതെ പ്രതിഫലവും താരത്തിളക്കവും കുറച്ചെത്തുന്ന ധോണി പുതിയ സീസണിൽ ആരാധകർക്കായി കരുതിവെക്കുന്ന സർപ്രൈസുകൾക്കായി കാത്തിരിക്കുകയാണ് ലോകം. സച്ചിനും ദ്രാവിഡും ഗാംഗുലിയുമില്ലാത്ത ടീം ഇന്ത്യയെ 2007-ലെ പ്രഥമ T20 ലോകകപ്പിൽ കിരീടത്തിലേക്ക് നയിച്ച ധോണി തന്നെയായിരുന്നു 2008-ലെ പ്രഥമ IPL ലേലത്തിൽ സൂപ്പർ സ്റ്റാർ. അന്ന് മുംബൈ ഇന്ത്യൻസുമായുള്ള വാശിയേറിയ വടംവലിക്കൊടുവിൽ 6 കോടി രൂപയ്ക്ക് ധോണിയെ ടീമിലെത്തിച്ചപ്പോൾ തുടങ്ങിയതാണ് ചെന്നൈ സൂപ്പർ കിങ്സും MS ധോണിയും തമ്മിലുള്ള കൂട്ടുകെട്ട്. പ്രഥമ സീസണിൽ ടീമിനെ റണ്ണറപ്പാക്കിയ ക്യാപ്റ്റൻ കൂൾ 2010, 2011 സീസണുകളിലെ തുടർച്ചയായ കിരീട നേട്ടത്തോടെ ചെന്നൈ ടീമിന്റെ തലൈവറായി. IPL-ൽ ചെന്നൈ ടീം വിലക്ക് നേരിട്ട 2016, 2017 വർഷങ്ങളിലൊഴികെ 15 സീസണുകളിലും ധോണി ചെന്നൈക്കൊപ്പമായിരുന്നു. 12 തവണ പ്ലേ ഓഫ്, 10 ഫൈനലുകൾ, 5 കിരീടം എന്നിങ്ങനെ ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ചെന്നൈ കൈവരിച്ച നേട്ടങ്ങൾ സമാനതകളില്ലാത്തതാണ്. പ്രതിഫലം 12 കോടിയിൽ നിന്നും 4 കോടിയായി കുറച്ച് അൺക്യാപ്ഡ് പ്ലെയറായി ധോണി ഇത്തവണ ചെന്നൈയിൽ തുടരാൻ കാരണം ഈ ടീമുമായി അദ്ദേഹത്തിനുള്ള വൈകാരിക അടുപ്പമാണ്. 226 മത്സരങ്ങളിൽ 133 വിജയങ്ങൾ നേടിയിട്ടുള്ള ധോണിയാണ് ഇപ്പോഴും IPL-ലെ ഏറ്റവും മികച്ച വിജയ ശതമാനമുള്ള ക്യാപ്റ്റൻ. ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ടീമിനെ നയിച്ച താരവും ധോണി തന്നെ. IPL-ൽ വൺ ഡൗൺ മുതൽ ഒൻപതാം നമ്പറിൽ വരെ ബാറ്റ് ചെയ്തിട്ടുള്ള ധോണി ഈ സ്ഥാനചലനം താൻ സ്വയം തിരഞ്ഞെടുത്തതല്ലെന്നും ടീമിന്റെ ആവശ്യമനുസരിച്ചുള്ളതാണെന്നും മുൻപ് പറഞ്ഞിട്ടുണ്ട്. ടോപ്പ് ഓർഡറിൽ വെടിക്കെട്ട് ബാറ്റർ എന്നതിൽ നിന്നും സമ്മർദ്ദം നിറഞ്ഞ ഫിനിഷർ റോളിലേക്കുള്ള ധോണിയുടെ മാറ്റം നേട്ടമായത് ചെന്നൈ ടീമിനാണ്. കൈവിട്ട കളികൾ തിരിച്ചുപിടിച്ച് ധോണി ടീമിന് ഒട്ടേറെ അവിശ്വസനീയ വിജയങ്ങൾ സമ്മാനിച്ചു. IPL-ൽ ബാറ്റിംഗിൽ ഇതുവരെ ഒരു ഇന്നിങ്സിലും 50 പന്തിലധികം നേടാൻ ധോണിക്കായിട്ടില്ല. എന്നിട്ടും ലീഗിലെ ഏറ്റവും മികച്ച റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആറാമതായി ധോണിയുണ്ട്. ജീവിതം കൊണ്ട് ധോണി പഠിച്ചതും ക്രിക്കറ്റ് കൊണ്ട് കാണിച്ചു തന്നതുമായ ഒരു കാര്യമുണ്ട്: അപ്രതീക്ഷിതമായ തീരുമാനങ്ങളാണ് തന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതെന്ന്. എന്നിട്ടും തനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന വിരമിക്കൽ അഭ്യൂഹങ്ങൾക്ക് നടുവിൽ നിന്നാണ് ചെന്നൈ സൂപ്പർ താരം കഴിഞ്ഞ 4 വർഷക്കാലം IPL കളിച്ചത്. 2020-ൽ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത് മുതൽ ധോണിയുടെ IPL വിടവാങ്ങലിനെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചതാണ്. 2023 സീസണിൽ ചെന്നൈക്ക് അഞ്ചാം IPL കിരീടം നേടിക്കൊടുത്തതിന് പിന്നാലെ ധോണിയുടെ വിടവാങ്ങൽ പ്രസംഗത്തിനായി ആരാധകർ കാതോർത്തിരുന്നു. ജൂലൈ 44 തികയ്ക്കുന്ന ധോണിയുടെ അവസാന IPL ആവും ഇത് ഇത്തവണയെന്ന് പലരും പറയുമ്പോൾ അത് കേട്ട് ധോണി ചിരിക്കുന്നുണ്ടാകും, ഇവരൊക്കെ എന്തറിയുന്നു എന്ന ഭാവത്തിൽ.